ഹലോ, എല്ലാവർക്കും NJmillionvlog എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ഉഴുന്നുവട ഉണ്ടാക്കാൻ നോക്കിയാലോ. 2 ഗ്ലാസ് ഉഴുന്നാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് 6 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇടയ്ക്ക് അത് തുറന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. വെള്ളം വേണമെങ്കിൽ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കണം. ഈ ഉഴുന്ന് അരയ്ക്കുന്നതിൻ്റെ കൂടെ നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചേർത്തായിരുന്നേ, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. നല്ല പേസ്റ്റ് പോലെ അരച്ച മാവ് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. കുറച്ച് സവോളയും പച്ചമുളകും കരിയാപ്പിലയും നല്ല പൊടിയായിട്ട് അരിഞ്ഞത് നമുക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മാവിലോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തവി ഉപയോഗിച്ച് ഇളക്കുന്നതിലും നല്ലത് നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇളക്കി കൊടുക്കുന്നതാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ നല്ലതുപോലെ ഒരു സോഫ്റ്റ് പരുവാകുന്നത് വരെ നമ്മൾ അരച്ച മാവ് നല്ല സോഫ്റ്റായിട്ടാണ് അരച്ചിരിക്കുന്നതെങ്കിൽ കൂടി നമ്മൾ ഈ സവോളയും പച്ചമുളകും കരിയാപ്പിലയും എല്ലാം ഇട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ചായയുടെ അരിപ്പയില്ലേ, ആ അരിപ്പയിലോട്ടൊരല്പം വെള്ളം തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് മാവ് വീതം അതിലേക്ക് അങ്ങ് എടുത്ത് വെച്ചിട്ട് നടുക്കൊരു ഹോളും കൂടി ഇട്ട് നല്ലപോലെ ചൂടായ എണ്ണയിലോട്ട് തീ കുറച്ച് വെച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. അത് തന്നെ അതിൽ നിന്ന് വിട്ടു പോന്നോളും. അത് കഴിയുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് ചെറു തീയിൽ തന്നെ നന്നായിട്ട് വേവിച്ചെടുക്കണം. അങ്ങനെ വേവിച്ചെടുക്കുന്ന ഉഴുന്നുവടയ്ക്ക് പുറമേ നല്ല മൊരിഞ്ഞുമിരിക്കും, അകം നല്ല സോഫ്റ്റുമായിരിക്കും. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെയുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല മൊരിഞ്ഞ ടേസ്റ്റി ആയിട്ടുള്ള ഉഴുന്നുവടയുടെ റെസിപ്പിയാണിത്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പല തവണ ഉണ്ടാക്കി നോക്കിയിട്ടാണ് എനിക്ക് ഈ പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പി കിട്ടിയത്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചമ്മന്തിയുടെ കൂടെയോ ചായയുടെ കൂടെ വെറുതെ കഴിക്കാനോ എല്ലാം നല്ല ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.